ഒരുപാട് നെഗറ്റീവ് വാർത്തകൾ, ഒരുപാട് പരാതികൾ, പരിഭവങ്ങളൊക്കെ കേട്ട് നിങ്ങളുടെ മനസ്സ് മടുത്തിരിക്കുകയാണോ? എങ്കിലിതാ അല്പമൊന്ന് ആശ്വസിക്കാൻ ഒരു സന്തോഷത്തിന് വക നൽകുന്ന ഒരു കുഞ്ഞു വാർത്ത. ഓണമിങ്ങെത്തി. ഇന്ന് വിശാഖമാണ്. ഓണം ഒരുക്കത്തിലാണ് നമ്മളെല്ലാവരും. കൃഷിമന്ത്രി പി പ്രസാദിന്റെ വീട്ടിലേക്ക് നമുക്കൊന്ന് പോകാം. അവിടെ പൂക്കൃഷി വിളവെടുപ്പാണ് നടക്കാൻ പോകുന്നത്. മന്ത്രി തത്സമയം നമുക്കൊപ്പമുണ്ട്. P Prasad, very good morning minister P Prasad.
Good morning, good morning Arun.
<laughs> പതിവ് പോലെ ആ സന്തോഷം മുഖത്തുണ്ട്. പൂ വിളവെടുപ്പിന്റെ ഒരു സന്തോഷം മുഖത്ത് പുഞ്ചിരിയായിട്ടുണ്ട്.
അതെ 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 അതെ, നല്ല വിളവ് കിട്ടിയിട്ടുണ്ട്.
കൂടെ നിൽക്കുന്നത് അമ്മയാണോ? ആരൊക്കെയോ ഉണ്ടല്ലോ കൂടെ, അവരെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്തു മിനിസ്റ്റർ.
മഴയെല്ലാം ഉണ്ടെങ്കിലും ഇത് രണ്ട് cherthala യിലെ രണ്ട് അമ്മമാരാണ് എൻ്റെ കൂടെ ഉള്ളത്. സാധാരണ ഇപ്രാവശ്യത്തെ വിളവെടുപ്പിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചത് ഒന്ന് ജാനകി എന്ന് പറയുന്ന ഒരമ്മ, എൻ്റെ വലതുവശത്ത് നിൽക്കുന്നത് പത്മാക്ഷി എന്ന് പറയുന്ന വേറൊരമ്മ. ഈ രണ്ടമ്മമാർ ചേർന്നാണ് ഇന്ന് വിളവെടുപ്പ് നടത്തിയിരിക്കുന്നത്. ഈ രണ്ടമ്മമാരാണ് ഞങ്ങളുടെ സൂപ്പർ താരങ്ങൾ ഇന്നത്തെ.
അത് ശരി. ഇത് പ്രസാദ് മിനിസ്റ്ററുടെ പറമ്പിലെ പൂവാണോ അതോ ആ പ്രദേശത്തുള്ള മൊത്തം പൂക്കളാണോ?
അല്ലല്ലല്ല, എൻ്റെ പറമ്പിലെ, ഞാൻ താമസിക്കുന്ന വീടിനോട് ചേർന്ന എൻ്റെ പറമ്പിലെ എൻ്റെ കൃഷിയാണിത്.
എങ്ങനെയുണ്ട്? ആ കൊള്ളാലോ, വളരെ വലിയ രീതിയിലാണല്ലോ പൂക്കൃഷി. ഇത്തവണത്തെ വിളവെടുപ്പ് നല്ല വിളവാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ, ഒരു 10 നല്ല വിളവാണ്. ഈ ഒരു സമയത്തേക്ക് മാത്രമാണ്. ഇത് കഴിഞ്ഞാൽ ഞങ്ങൾ വീണ്ടും പച്ചക്കറിയും മറ്റ് കൃഷികളിലേക്ക് പോകും. ഇപ്പൊ തന്നെ ഞങ്ങൾ കുറച്ച് കൂവ, ആരോ റൂട്ട് എന്ന് പറയുന്ന ഇതിനോടൊപ്പം തന്നെ കൃഷി ചെയ്തിട്ടുണ്ട്. ഇനി ഒരു കൂൺ കൃഷിയിലേയും കൂടെ ഞങ്ങളിവിടെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇനി ഇത് കഴിഞ്ഞാൽ ഉടനെ തന്നെ പച്ചക്കറി കൃഷിയിലേക്ക് പോകും.
ഓക്കെ. എന്തൊക്കെയാ പ്രധാനമായിട്ടും ഏതൊക്കെ പൂക്കളുണ്ട് മിനിസ്റ്റർ?
ഇപ്പൊ ഈ കാണുന്ന എൻ്റെ കയ്യിലിരിക്കുന്ന ഈ കൂടയിലുള്ള ചെണ്ടുമല്ലി അല്ലെങ്കിൽ ബന്ദി എന്ന് പറയുന്ന ഈ പൂവാണ്. അതിൽ 3 വെറൈറ്റിയാണ്. നല്ല മഞ്ഞ, ഓറഞ്ച് കളറ്, പിന്നെ ഒരു ചെറിയ വെള്ള നിറം വരുന്ന ഒരു കളറാണ്. അങ്ങനെ 3 കളറാണ് ഇപ്പൊ നമ്മൾ ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്.
ഈ വിളവെടുത്തിന് ഇപ്പൊ ഇത് മാർക്കറ്റിലേക്ക് കൊടുക്കുവോ?
തീർച്ചയായിട്ടും മാർക്കറ്റിലേക്ക് കൊടുക്കും. ഇപ്രാവശ്യം ചെറിയ ഒരു എന്താ ഒരു ഇച്ചിരി ഒരു മടുപ്പ് കാണുന്നുണ്ട്. എങ്കിലും ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് ഈ പൂക്കളെല്ലാം വിൽപ്പന നടത്താൻ കഴിയുമെന്നാണ് ഞങ്ങൾ കരുതുന്നത്.
ഇതാണ് ഇടയ്ക്കിടയ്ക്ക് മിനിസ്റ്റർ വീട്ടിലോട്ട് പോകുന്നതിന്റെ ഗുട്ടൻസ് ഇപ്പോഴാണ് പിടികിട്ടിയത്. എന്തായാലും കാണാൻ കഴിയുന്നുണ്ട്, നല്ല ഭംഗിയുള്ള കാഴ്ചയാണ് അല്ലേ?
നല്ല നമുക്ക് ഈ പൂവാകുമ്പോൾ ഒരു ഭയങ്കരമായ മനസ്സിന് സന്തോഷമാണ്. അതോടൊപ്പം തന്നെ നമുക്ക് ഒരു ആദായകരമാണ്.
അതെ.
മറ്റ് കീടങ്ങളെ അകറ്റുന്നുണ്ട് ഈ പൂക്കൾ എന്നുള്ളതാണ് ഞങ്ങളുടെയൊക്കെ ഒരു അനുഭവം. അതുകൊണ്ട് പച്ചക്കറിയൊക്കെ ചെയ്യുമ്പോഴും അതിനോടൊപ്പം തന്നെ കുറച്ച് ചെണ്ടുമല്ലി ഇങ്ങനെ കൃഷി ചെയ്യുമ്പോൾ നമുക്ക് മറ്റ് കീടങ്ങൾ വലുത് നമ്മളെ ആക്രമിക്കുന്നില്ല, ചെടികളെ ആക്രമിക്കുന്നില്ല എന്നുള്ള പ്രത്യേകതയും ഞങ്ങൾ കാണുന്നുണ്ട് ഇതിനകത്ത്.
ഓ അത് ശരി. അതൊരു മോർണിംഗ് ടിപ്പാണ് ഇത്. ഇത് ആവർത്തിക്കാൻ താല്പര്യമുള്ള ആളുകളോട് മിനിസ്റ്റർ പറയുന്നു, ഏത് കൃഷി ചെയ്താലും ഈ പൂ ഇടയ്ക്കൊന്ന് വെച്ച് പിടിപ്പിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം കീടങ്ങൾ പോകും അല്ലേ?
അതെ അതെ അതെ, ഈ ചെണ്ടുമല്ലിയുടെ കാര്യത്തിൽ നമുക്ക് അനുഭവമാണത്.
ഓക്കെ, അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, മിനിസ്റ്റർ നിങ്ങളോട് പറയുന്നു ചെണ്ടുമല്ലി കൃഷി ചെയ്യുക.
ഞങ്ങളുടെ അമ്മമാർ, പിന്നെ ഞാൻ ആദ്യം ജാനകി അമ്മ,
ഓ, ജാനകിയമ്മയോടൊന്ന് ഓർത്തോളൂ, എന്താ സന്തോഷം ആണോ എന്ന് ചോദിക്കൂ.
ഡോക്ടർ അരുൺ, ജാനകി അമ്മ സംസാരിക്കുക. അമ്മ, ഇത് പിന്നെ നമ്മുടെ reporter ചാനലിന്റെ അതിൽ അവർ ചോദിക്കുകയാണ്, ഡോക്ടർ അരുൺകുമാറാണ്. അദ്ദേഹം ഇങ്ങനെ Coffee With Arun എന്നൊരു പരിപാടിയുണ്ട്. ഏതാണ്ട് ഒരു 10 മണി വരെയൊക്കെ നമ്മൾ കാണാം. ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക വാർത്തയായിട്ട്. പറഞ്ഞാട്ടെ അമ്മ, പറഞ്ഞാട്ടെ.
എന്നാ പറയണു? നല്ല കൃഷികളാണ് നടത്തിയിരിക്കുന്നത്.
സന്തോഷമായോ എന്ന് ചോദിക്കൂ.
അത് പറഞ്ഞാൽ മതിയാ?
സന്തോഷമായോ എന്ന് ചോദിക്കുന്നു.
സന്തോഷമായി.
സന്തോഷമായി. ആ, ഇനി എന്തെങ്കിലും ചോദിക്കണോ എന്ന് പറഞ്ഞാൽ ചോദിക്കാം.
ഇല്ലില്ല, ഈ അമ്മ ഇത്രയും പൂക്കളൊക്കെ ഒരുമിച്ചാണോ അമ്മ ഇങ്ങനെ ആദ്യമായിട്ടായിരിക്കും അല്ലേ എന്ന് ചോദിക്കൂ.
ഇത്രയും പൂക്കൾ ഒന്നിച്ച് കാണുന്നത് ആദ്യമായിട്ടാണോ എന്ന്
ഇത്രയും പൂക്കളൊന്നിച്ച് കാണാൻ ആദ്യമായിട്ടാണ്.
ഓക്കെ, സന്തോഷം.
കേട്ടോ, ആദ്യമായിട്ടാണ് ഇത്രയും പൂക്കൾ ഒന്നിച്ച് കാണുന്നതെന്ന്.
അതെ അതെ, എന്നാലും സന്തോഷമുള്ള കാര്യം മിനിസ്റ്റർ.
സന്തോഷമായോ എന്ന്.
സന്തോഷമായി.
Thank you.
ഞാൻ അടുത്ത അമ്മ പത്മാക്ഷി അമ്മ.
Oh ഓ
ഞാൻ ആദ്യമായിട്ടാണ് ഇതിനകത്ത് വരുന്നത്. പൂ കണ്ടിട്ടുണ്ട്,
ഇത്രയും പൂ ഒന്നിച്ച് നിൽക്കുന്നത് കണ്ടിട്ടുണ്ട്.
കണ്ടിട്ട് പിന്നെ ആദ്യമായിട്ടാണ് ഞാനിതിന് വരുന്നത്. അതുകൊണ്ടുള്ള ഒരു സന്തോഷമാണ്.
സന്തോഷം
സന്തോഷം ശ്രീ മിനിസ്റ്റർ. കാരണം എല്ലാവരുടെ മുഖത്തൊരു ചെറിയ പുഞ്ചിരിയൊക്കെ കാണുന്നത് അടുത്ത കാലത്തായിട്ട് ഈ പുഞ്ചിരിക്ക് വലിയ പിശുക്കാണ് നമ്മുടെ നാട്ടിൽ. ഒന്ന് ആ പല പല അനുഭവങ്ങളിലൂടെ പോകുമ്പോഴേ.
ഉണ്ട്. ഞങ്ങളുടെ ജനപ്രതിനിധികളെല്ലാം ഉണ്ട്, എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും നേതാക്കന്മാരുണ്ട്.
ഓക്കെ ഓക്കെ, എല്ലാവരോടും ഞങ്ങളോട് കൂടി സന്തോഷം അറിയിച്ചോളൂ.
അതെ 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 അതെ.
അപ്പോൾ നമ്മുടെ ഓണം വന്നു. മിനിസ്റ്റർ പി പ്രസാദിന്റെ വീട്ടിലെ ചെണ്ടുമല്ലിയോടുകൂടി ജമന്തിയോടുകൂടി ഓണം വന്നതായി പ്രഖ്യാപിക്കുന്നു. അപ്പോൾ ഇത്തവണത്തെ ഓണ സീസൺ മിനിസ്റ്റർ ഉദ്ഘാടനം ചെയ്തതായിട്ട് കൂടി ഞങ്ങൾ അറിയിക്കുന്നു. ഈ സ്വന്തം വീട്ടിലെ പൂക്കൾ വിളവെടുത്തുകൊണ്ടുള്ള ഉദ്ഘാടനം.
ഓ, സന്തോഷം സന്തോഷം.
Thank you minister P Prasad. Thank you, <laughs> thank you. Minister P പ്രസാദാണ് സ്വന്തം വീട്ടിലെ പൂക്കൃഷിയുടെ വിളവെടുപ്പ് നടത്തിയത്.
Thank you, thank you doctor Arun.
ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടത്. അപ്പോൾ ഓണം വന്നു. മിനിസ്റ്ററുടെ വീട്ടിലെ പൂ കൃഷി, അതിൻ്റെ വിളവെടുപ്പ് നാട്ടുകാരുടെ ആഘോഷമായി മാറുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒരു ടിപ്പ് കൂടി പ്രേക്ഷകർക്ക് കിട്ടിയില്ലേ? ചെണ്ടുമല്ലി ഇടയ്ക്ക് നിങ്ങൾ കൃഷി ചെയ്താൽ വീട്ടിലുള്ള കീടങ്ങളുടെ സാന്നിധ്യം കുറയ്ക്കാൻ കഴിയും എന്നാണ് മിനിസ്റ്റർ പറഞ്ഞിരിക്കുന്നത്. മിനിസ്റ്ററുടെ പറമ്പിലെ പൂവിൻ്റെ വിളവെടുപ്പാണ് പ്രേക്ഷകർ കണ്ടത്.